ഗതാഗത ലോകത്തെ വിസ്മയിപ്പിക്കാൻ പറക്കുന്ന കാറുകൾ വരുന്നു. ചൈനീസ് സ്ഥാപനം പരീക്ഷണ ഉൽപാദനം ആരംഭിച്ചു. ടെസ്ല അടക്കമുള്ള കമ്പനികൾ സമാനമായ നീക്കവുമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ചൈനീസ് കമ്പനിയുടെ നീക്കം. ചൈനീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ എക്സ്പെങ്ങിന്റെ അനുബന്ധ സ്ഥാപനമായ Xpeng Aeroht പരീക്ഷണ ഉൽപാദനം ആരംഭിച്ചത്. ദക്ഷിണ ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗ്വാങ്ഷൂവിലെ ഹുവാംപു ജില്ലയിലാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ളതാണ് പ്ലാന്റ്. മോഡുലാർ പറക്കും കാറായ ലാൻഡ് aircraft കാരിയർ പുറത്തിറക്കി. ടെസ്ലയുടെ പറക്കും car പതിപ്പ് പുറത്തിറക്കുന്നതിന് മുൻപാണ് Xpeng പദ്ധതി പ്രഖ്യാപിച്ചത്. ആറ് ചക്രങ്ങളുള്ള ഒരു ഗ്രൗണ്ട് വെഹിക്കിളും വേർപെടുത്താവുന്ന electric vertical take off landing വിമാനവും പറക്കും കാറിലുണ്ട്. ഈ കാറുകൾ ഓട്ടോമാറ്റിക്, മാനുവൽ ഫ്ലൈറ്റ് മോഡുകളാണ്. ഇതിന്റെ ഓട്ടോമാറ്റിക് മോഡ് സ്മാർട്ട് റൂട്ട് പ്ലാനിംഗും വൺ ടച്ച് ടേക്ക് ഓഫ് ലാൻഡിംഗും പ്രാപ്തമാക്കും. അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള ഈ വാഹനം ഒരു സ്റ്റാൻഡേർഡ് ലൈസൻസ് ഉപയോഗിച്ച് പൊതു റോഡുകളിൽ ഓടിക്കാം. സാധാരണ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യാനും സാധിക്കും. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.